നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയില് നമ്മുടെ civil police officer, women civil police officer, sub inspector പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചു വരുന്ന നമ്മുടെ ഇന്ത്യൻ തെളിവ് നിയമം അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെ കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വളരെ ചെറിയ ടോപ്പിക്കാണ് ഇന്ത്യൻ EVIDENCE ACT. നമുക്ക് രണ്ട് ക്ലാസ് കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, ഈ ടോപ്പിക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇത് ആദ്യത്തെ ക്ലാസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം, ക്ലാസ്സിലേക്ക് തന്നെ കടക്കാം. അതിനു മുന്നേ Knowledge Factory P S C എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പി എസ് സി ക്ലാസ്സുകൾക്കും വീഡിയോസിനും അപ്ഡേറ്റുകൾക്കും വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എന്റെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒരു ശിക്ഷ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് വേണം അറിയാമോ? ഏതൊരു വലിയ കുറ്റകൃത്യമാണെങ്കിലും അവിടെ ശിക്ഷ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ചുകൊണ്ട് ഒരു കുറ്റക്കാരനെ, ഒരു പ്രതിയെ നമുക്ക് ശിക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോ അവിടെ തെളിവിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പൊ തന്നെ മനസ്സിലായി കാണും അല്ലെ? ഏതൊരു കുറ്റവാളിയാണെങ്കിലും ശിക്ഷിക്കപ്പെടണമെങ്കിൽ അവിടെ എന്ത് വേണം? ശക്തമായ, സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിലുള്ള ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ? കോടതിയിൽ നിന്ന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പൊ ഇന്ത്യൻ EVIDENCE ACT അനുസരിച്ചുകൊണ്ട് എന്താണ് തെളിവെന്ന് ചോദിച്ചാൽ ഇതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. വിചാരണ കാര്യവുമായി ബന്ധപ്പെടുത്തി കോടതിയുടെ അനുവാദപ്രകാരമോ അല്ലെങ്കിൽ കോടതി ആവശ്യപ്പെടുന്നതോ അനുസരിച്ച് സാക്ഷികൾ കോടതിയിൽ ബോധിപ്പിക്കുന്ന വായ്മൊഴിയാലുള്ളതോ അല്ലെങ്കിൽ വരമൊഴിയാലുള്ളതോ ആയിട്ടുള്ള സാക്ഷിമൊഴിയെയും പരിശോധനയ്ക്ക് വേണ്ടി ഹാജരാക്കുന്ന റെക്കോർഡുകളെയുമാണ് തെളിവുകൾ അല്ലെങ്കിൽ എവിഡൻസ് എന്ന് പറയുന്നത്. ഒന്നും കൂടി പറയുകയാണ്, വിചാരണ കാര്യവുമായി ബന്ധപ്പെടുത്തി എന്താണ്? വിചാരണ കാര്യവുമായി ബന്ധപ്പെടുത്തി കോടതിയുടെ അനുവാദ പ്രകാരമോ അല്ല എന്നുണ്ടെങ്കിൽ കോടതി ആവശ്യപ്പെടുന്നത് അനുസരിച്ചോ എന്ത് ചെയ്യുന്നു? സാക്ഷികൾ കോടതിയിൽ ബോധിപ്പിക്കുന്ന വായ്മൊഴിയാലോ, എന്ന് വെച്ചാൽ സംസാരിക്കുന്നതായിട്ടുള്ള വായ്മൊഴിയാലോ അല്ല എന്നുണ്ടെങ്കിൽ വരമൊഴിയാലോ, വരമൊഴി എന്ന് പറയുന്നത് എന്തെങ്കിലും എഴുതി കാണിക്കുകയോ അല്ലെങ്കിൽ പ്രതിയുടെ പടം എന്ത് ചെയ്യുന്നു രേഖാചിത്രം മുഖാന്തരം ഇങ്ങനെ വരച്ച് കാണിക്കുകയോ അങ്ങനെയുള്ള വരമൊഴിയാലോ അല്ല എന്നുണ്ടെങ്കിൽ സാക്ഷിമൊഴിയെയും പരിശോധനയ്ക്ക് വേണ്ടി ഹാജരാക്കുന്ന റെക്കോർഡുകളെയുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? തെളിവുകൾ അല്ലെങ്കിൽ എവിഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോ എന്തിനാണ് എവിഡൻസ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് എവിഡൻസിന്റെ ഉപയോഗം എന്ന് ചോദിച്ചാല് അത് വിചാരണ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ? വിചാരണ എന്ന് വെച്ചാൽ ട്രയൽ, കോടതിയിൽ നിന്ന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് ബാക്കി കാര്യങ്ങൾ കോടതി കേൾക്കുന്ന പ്രൊസീജിയറിനെ പറയുന്ന പേരാണ് വിചാരണ എന്ന് പറയുന്നത്.
അപ്പൊ ഈ പറയുന്ന വിചാരണ കാര്യവുമായി ബന്ധപ്പെടുത്തിയിട്ട് കോടതിയുടെ അനുവാദ പ്രകാരമോ അല്ലെങ്കിൽ കോടതി ആവശ്യപ്പെടുന്നതോ അനുസരിച്ച് എന്ത് ചെയ്യുന്നു? സാക്ഷികൾ കോടതിയിൽ ഹാജരാവുകയും എന്ത് ചെയ്യുന്നു? കോടതിയിൽ ആ സാക്ഷികൾ വായ്മൊഴിയാലോ വരമൊഴിയാലോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെന്റോ എന്ത് ചെയ്യുന്നു? പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഹാജരാക്കുന്നു. ഈ പറയുന്ന ഡേറ്റാസിനെ പൊതുവേ പറയുന്ന പേരുകൾ എന്താണ്? തെളിവുകളാണ് അല്ലെങ്കിൽ എവിഡൻസ് ആണ്. അപ്പൊ എന്താണ് എവിഡൻസ് ഉള്ളതെന്നൊരു ഒരു ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു അല്ലെ? അപ്പൊ എന്താണ് സംഭവം? കോടതിക്ക് വിചാരണയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ഈ പറയുന്ന രേഖകൾ വായ്മൊഴിയാലോ വരമൊഴിയാലോ അല്ലെങ്കിൽ എന്താണ് രേഖാമൂലമോ ഉള്ള ഈ പറയുന്ന ഡേറ്റകളെ പറയുന്ന പേരെന്താണ്? തെളിവുകൾ അല്ലെങ്കിൽ എവിഡൻസ് ആണ് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയേക്കുക. അപ്പൊ നമുക്കടുത്ത് നോക്കാനുള്ളത് തെളിവ് അല്ലെങ്കിൽ എവിഡൻസ് എന്ന പദം രൂപം പ്രാപിച്ചത് ഏത് വാക്കിൽ നിന്നാണെന്ന് അറിയാമോ? എവിഡേര. അപ്പൊ നമുക്കതിനെ എവിടാന്ന് ചോദിക്കാം അല്ലേ? നമ്മള് നമ്മുടെ തിരുവനന്തപുരത്ത് ആഹ് എവിടെയാടാ എന്നൊക്കെ ചോദിക്കത്തില്ലേ? എന്നുവെച്ചാല് എന്റെ എന്റെ പേന എവിടെയാടാ എന്ന് ചോദിക്കത്തില്ലേ? അതിനെ നമ്മളിവിടെ ഷോർട്ട് ഫോം ആയിട്ട് പറഞ്ഞത് എവിടാ എന്നാണ് ചോദിക്കുന്നത്. സംഭവം അത്രേ ഉള്ളൂ, എവിടെയാടാ, ഓക്കെ, എവിടെയാടാ, എവിടാ, ഓക്കെ. അപ്പൊ അതാണ് സംഭവം. അപ്പോ എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? തെളിവ്. തെളിവെന്ന് പറയുന്ന പദം രൂപം പ്രാപിച്ചത് ഏത് വാക്കിൽ നിന്നാണ്? എവിടെടാ എന്ന് പറയുന്ന വാക്കാണ്. എവിടെടാ എന്നല്ല, എവിടേരാ എന്ന് പറയുന്ന വാക്കാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി സിമ്പിൾ ആയിട്ട് ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഈ പറയുന്ന എവിഡേരാ എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? എവിഡൻസ് എന്ന് പറയുന്ന തെളിവ് എന്ന് പറയുന്ന പദം രൂപീകരിച്ചത്. ഓക്കെ അല്ലേ? അപ്പൊ തെളിവ് എന്നപ്പോ ചിലപ്പോ അതും ചോദിക്കാം. അപ്പൊ എവിഡൻസ് എന്ന് പറയുന്ന പദം രൂപം രൂപം പ്രാപിച്ച ഏത് വാക്കിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷയിലെ വാക്കായിട്ടുള്ള എവിഡേര എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് അല്ലെ? ഈ എവിഡേര എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വ്യക്തമായി കാണിക്കുക, വ്യക്തമായി കാണിക്കുക, ക്ലിയറായി കാണിക്കുക, വ്യക്തമായി കാണിക്കുക എന്നാണ് ഈ പറയുന്ന എവിഡേര എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം. ഓക്കെ ആണേ? അടുത്ത പോയിന്റ് എന്ന് ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നോ ഇല്ലെന്നോ എന്ന കാര്യത്തെ പറ്റി മനസ്സിൽ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഏതൊരു കാര്യവും തെളിവാകുന്നു. അപ്പോ ഇതൊരു ജസ്റ്റ് ഒരു പോയിന്റ് ആയിട്ട് നിങ്ങൾ ഓർത്തിരുന്നാൽ മതിയാവും. ഏതൊരു കാര്യം ഉണ്ടെന്നോ ഇല്ലെന്നോ എന്ന കാര്യത്തെ പറ്റി മനസ്സിൽ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഏതൊരു കാര്യത്തിനെയും തെളിവായി കണക്കാക്കുന്നു. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു കൊലപാതകം നടക്കുന്നു. ഈ കൊലപാതകം നടത്തിയത് ഇപ്പോ ആ ഇപ്പോ എന്താണ് രാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന കൊലപാതകം നടത്തിയത്. അപ്പൊ രാമൻ ആ ഭാഗത്ത് ഉണ്ടെന്നോ ഇല്ലെന്നോ എന്ന കാര്യത്തെ പറ്റി എന്ത് ചെയ്യുന്നു? മനസ്സിൽ വ്യക്തമായ ധാരണ ഉണ്ടാക്കുന്ന തരത്തിൽ നമുക്ക് ഡേറ്റാസ് കിട്ടുകയാണ്. ഈ പറയുന്ന ഡേറ്റാസിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? തെളിവുകളായി കണക്കാക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ തെളിവെന്ന് പറഞ്ഞാൽ എന്താണ്? തെളിവെന്ന് പറഞ്ഞാൽ ഏത് വാക്കിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്? ലാറ്റിൻ വാക്കായിട്ടുള്ള എവിഡേര എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് മനസ്സിലായത് ഡിറൈവ് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ ഓക്കെ ആണെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണ്, ക്ലിയർ ആണ് എന്നുണ്ടെങ്കിൽ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. കാര്യം നിങ്ങളുടെ അഭിപ്രായം കാണുമ്പോഴത്തേക്ക്, നിങ്ങളുടെ കമന്റ്സ് കാണുമ്പോഴത്തേക്ക് എനിക്ക് വീഡിയോസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുകയും വീണ്ടും കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള പ്രചോദനം കിട്ടുകയും ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലേക്ക് പോവാം. തെളിവുകൾ പ്രധാനമായും എത്ര തരത്തിൽ? തെളിവുകൾ നമുക്ക് ഏറ്റവും പ്രധാനമായും തരംതിരിച്ചിട്ടുള്ളത് ഒൻപത് തരത്തിലാണ്. എത്ര തരത്തിലാണ് തെളിവുകൾ അല്ലെങ്കിൽ എവിഡൻസിനെ നമ്മൾ ഒൻപത് ടൈപ്സ് ആയിട്ട്, ഒൻപത് തരമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതാണ് ആ ഒൻപത് തരമെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനലിൽ നിലവിൽ ഇപ്പോൾ സിവിൽ പോലീസ് ഓഫീസറിന്റെയും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ women civil police ഓഫീസറിന്റെയും ക്ലാസ്സുകൾ എടുത്തു വരുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ പറയുന്ന സി പി ഒയുടെയും ഡബ്ല്യു സി പി ഒയുടെയും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഈ പറയുന്ന കോഴ്സിനകത്ത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കോഴ്സിനകത്ത് നിങ്ങൾക്ക് നമ്മൾ ഈ എടുക്കുന്ന ക്ലാസ്സുകളുടെ എല്ലാം പി ഡി എഫ് മെറ്റീരിയൽസ് നിലവിൽ നമ്മൾ മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസുകളും തുടങ്ങിയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സി പി ഒക്കാർക്ക് ഇനി അൻപത് ദിവസം, ഡബ്ല്യു സി പി ഒക്കാർക്ക് ഇനി അറുപത് ദിവസം. അപ്പോൾ ഈ പറയുന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു രണ്ട് മൂന്ന് ദിവസം ഇടവിട്ടുള്ള മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകളൊക്കെ നമ്മൾ ഈ പറയുന്ന ചാനൽ മുഖാന്തരം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പേയ്മെന്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. അഞ്ഞൂറ് രൂപ പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക. ഇതേ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ വാട്സപ്പിൽ അതിന്റെ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും. നിങ്ങൾ അതേ ദിവസം തന്നെ നമ്മുടെ C P O W C P O കോഴ്സിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കോഴ്സിനകത്ത് ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇനിയും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ നഷ്ടം. അപ്പോൾ എക്സാമിന് മാക്സിമം നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുക, നല്ല രീതിയിൽ തന്നെ പരിശ്രമിക്കുക, വിജയം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് തന്നെ പോവാം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് എന്തായിരുന്നു? തെളിവുകൾ അല്ലെങ്കിൽ എവിഡൻസിനെ പ്രധാനമായും നമ്മൾ ഒൻപത് തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, തരംതിരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഒൻപത് തരങ്ങൾ നമുക്ക് നോക്കാം. ഒന്നെന്ന് പറയുന്നത് ഡയറക്റ്റ് എവിഡൻസ്. എന്താണ്? ശ്രദ്ധിച്ചിരിക്കുക. ഫസ്റ്റ് ടൈപ്പ് എന്താണ്? Direct evidence. രണ്ടെന്ന് പറയുന്നത് ഓറൽ എവിഡൻസ്. രണ്ടെന്താണ്? Oral evidence. മൂന്നെന്ന് പറയുന്നത് real evidence. Direct evidence, oral evidence, real evidence. അടുത്ത് പറയുന്നത് circumstantial evidence, hearsay evidence, documentary evidence, primary evidence, secondary evidence. അവസാനമായിട്ടുള്ള സാധനമാണ് കൺക്ലൂസീവ് എവിഡൻസ്. Conclusive evidence. ഈ കൺക്ലൂസീവ് എവിഡൻസ് നിങ്ങൾ ഒരു സിനിമയിൽ കേട്ടിട്ടുണ്ട്. ഏതാണെന്ന് അറിയാമോ? നമ്മുടെ മിന്നൽ മുരളിയിലെ സിനിമയ്ക്ക്, മിന്നൽ മുരളി സിനിമയിൽ ആ തയ്യൽ കട കത്തിപ്പോകുന്നൊരു സീനിനകത്ത് പറയത്തില്ലേ, സാർ നമുക്ക് എന്തെങ്കിലും കൺക്ലൂസീവ് ആയിട്ടുള്ള എവിഡൻസ് കിട്ടുമോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം അല്ലെ. അപ്പോൾ എന്താണ് ഈ പറയുന്ന ഒൻപത് തരത്തിലുള്ള എവിഡൻസ് എന്നും കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. കാര്യം സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് civil police officer പരീക്ഷയിലും ഈ എവിഡൻസുകളുമായി ബന്ധപ്പെടുത്തിയിട്ട്, ഈ ടൈപ്പ് ഓഫ് എവിഡൻസുകളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ തരത്തിലുള്ള എവിഡൻസും എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തമായി മനസ്സിലൊരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ ആ മാർക്ക് നിങ്ങൾക്ക് മിസ്സാവും. അപ്പോൾ ഞാൻ പറഞ്ഞു എവിഡൻസുകളെ ഒൻപത് തരത്തിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? Direct evidence, oral evidence, real evidence, പിന്നെ ഏതാണ് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് ഉണ്ട്, ഹിയർസേ എവിഡൻസ് ഉണ്ട്, ഡോക്യുമെന്ററി എവിഡൻസ് ഉണ്ട്, primary, secondary and conclusive evidence. അപ്പോൾ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് എന്താണ് ഡയറക്റ്റ് എവിഡൻസ്. എന്താണ് ഡയറക്റ്റ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഡയറക്റ്റ് എവിഡൻസ്. ഒരു സംഭവം നേരിട്ട് കാണുകയാണെങ്കിൽ നേരിട്ട് കണ്ട സംഭവം തെളിവായി സ്വീകരിക്കുന്നതിനെ പറയുന്ന പേരാണ് ഡയറക്റ്റ് എവിഡൻസ്. ഡയറക്റ്റ് എവിഡൻസ് എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവം. നമ്മൾ ഈ പറയുന്ന ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ഒരു സംഭവം എന്ത് ചെയ്യുന്നു, നേരിട്ട് കാണുന്നു. എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എൻ്റെ മുൻപിൽ വെച്ച്, ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ മുന്നിൽ വെച്ചിട്ട് ഒരു കൊലപാതകം നടക്കുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന കൊലപാതകത്തെ കുറിച്ച് നേരിട്ട് എന്ത് ചെയ്യാണ്, കോടതിയിൽ തെളിവ് കൊടുക്കുകയാണ്. ഇതിനെ പറയുന്ന പേരാണ് ഡയറക്റ്റ് എവിഡൻസ്. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ഡയറക്റ്റ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവം നേരിട്ട് കാണുകയാണെങ്കിൽ നേരിട്ട് കണ്ട സംഭവം തെളിവായി സ്വീകരിക്കുന്നതിനെ പറയുന്ന പേരാണ് ഡയറക്റ്റ് എവിഡൻസ്. ഉദാഹരണമായി പറയുന്നത് കൊലപാതകം നേരിട്ട് കണ്ടതിനെ സംബന്ധിച്ച് കോടതിയിൽ പറയുന്ന മൊഴിയൊക്കെ എന്ത് തന്നെയാണ്, ഡയറക്റ്റ് എവിഡൻസ് തന്നെയാണ്. അപ്പൊ നമ്മൾ രണ്ടാമത് നോക്കാനുള്ളത് എന്താണ് ഓറൽ എവിഡൻസ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഓറൽ എവിഡൻസ്. കോടതി മുമ്പാകെ ഒരു സംഭവത്തെക്കുറിച്ച് നേരിട്ട് കണ്ടതോ ഇന്ദ്രിയ ശക്തികളാൽ ഗ്രഹിച്ച് മനസ്സിലാക്കിയ വായ്മൊഴിയാൽ നൽകുന്ന തെളിവുകളെ പറയുന്ന പേരാണ് എന്ത്? Oral evidence. എന്താണ്? കോടതി മുമ്പാകെ ഒരു സംഭവത്തെക്കുറിച്ച് നേരിട്ട് കണ്ടതോ ഇന്ദ്രിയ ശക്തികളാൽ ഗ്രഹിച്ച് മനസ്സിലാക്കി നമ്മൾ വാമൊഴിയാൽ നൽകുന്ന തെളിവുകളെ ഓറൽ എവിഡൻസ് എന്ന് പറയുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ഡയറക്റ്റ് എവിഡൻസിനെ നമുക്ക് ഓറൽ എവിഡൻസ് ആയിട്ട് പറയാൻ കഴിയില്ലേ? എക്സാമ്പിൾ, ഞാൻ എന്ത് ചെയ്യുന്നു, കൊലപാതകം കാണുന്നു. ഞാൻ ഈ കണ്ട കൊലപാതകത്തെ എന്ത് ചെയ്യുന്നു, വാമൊഴിയാൽ അല്ലെങ്കിൽ എന്റെ ഇന്ദ്രിയ ശക്തികളിലൂടെ മനസ്സിലാക്കിയ ഈ പറയുന്ന കൊലപാതകത്തെ ഞാൻ കോടതി മുമ്പാകെ എന്ത് ചെയ്യുന്നു, വാമൊഴിയാൽ നൽകുന്നു തെളിവ്, വാമൊഴിയാൽ നൽകുന്നു, എന്താണ് സംസാരിച്ച് പറയുന്നു. ഇതിനെ പറയുന്ന പേരാണ് oral evidence. Oral evidence. Okay, അപ്പൊ ഡയറക്റ്റ് ഓക്കെയാണ്, ഓറൽ എവിഡൻസും ഓക്കെയാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കംസ്റ്റാൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ച്വലി സാഹചര്യ തെളിവുകൾ. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാഹചര്യ തെളിവ്. സാഹചര്യ തെളിവ് എന്ന് പറയും. ഓക്കെ, സാഹചര്യ തെളിവ് എന്ന് ഇതിനെ പറയും. ഒരു കുറ്റം ചെയ്ത അല്ലെങ്കിൽ ചെയ്തയാൾ ഇന്നയാൾ ആയിരിക്കുമെന്ന സാഹചര്യത്തിനനുസൃതമായി നൽകുന്ന തെളിവിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? സാഹചര്യ തെളിവ് എന്ന് പറയുന്നത്. എന്താണ്? നമ്മൾ എന്ത് ചെയ്യുന്നു? ആ കുറ്റം ചെയ്തത് ഇയാളാണെന്ന് നമ്മൾ കാണുന്നില്ല, പക്ഷേ അവിടെയുള്ള സർക്കംസ്റ്റാൻസസ് അല്ലെങ്കിൽ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇയാളാണ് കുറ്റക്കാരനാണ് എന്നുള്ള കാര്യം നമ്മൾ അനുമാനിക്കുന്നു. ഇതിനെ പറയുന്ന പേരാണ് സാഹചര്യ തെളിവുകളല്ല എന്നുണ്ടെങ്കിൽ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്. ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരച്ച് കാണിക്കുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എയും ബിയും കൂടി എന്ത് ചെയ്യുന്നു? ഒരു നദിക്കരയിലേക്ക് പോവുകയാണ്. ഒരു നദിക്കരയിലേക്ക് എന്ത് ചെയ്യുന്നു? എയും ബിയും കൂടി പോകുന്നു. അപ്പൊ ഇത് എന്ത് ചെയ്യുന്നുണ്ട്? സി എന്ന് പറയുന്ന ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ട്. എയും ബിയും കൂടി ഒരു നദിയിലോട്ട് പോകുന്നത് സി കാണുന്നുണ്ട്. പക്ഷേ ഈ നദിയിൽ നിന്ന് തിരിച്ചു വന്നത് ആര് മാത്രമാണ്? എ മാത്രമാണ് തിരിച്ചു വന്നത്. ബി എ തിരിച്ചു വരുന്നത് ആര് കണ്ടില്ല? സി കാണുന്നില്ല. മാത്രമല്ല എയുടെ ഷർട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്? ചോരയും പറ്റിയിരിപ്പുണ്ട്. ആ സമയം സിക്ക് മനസ്സിലാവും ബിക്ക് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്, അതിനുള്ള കാരണം ആര് തന്നെയാണ്? എ ആണെന്നുള്ള കാര്യം അവിടെ സിക്ക് മനസ്സിലാവും. സ്റ്റീഫൻ സ്റ്റീഫന്റെ ഷർട്ടിൽ ചോര പറ്റിയിരിക്കുന്നു എന്ന് ആര് കാണുന്നു? നമ്മുടെ സി കാണുന്നു. അപ്പോ കർഷകനല്ലേ മാഡം കള പറിക്കാൻ ഇറങ്ങിയതാണെന്ന് ആര് പറയുന്നു? എ പറയുന്നു അല്ലെ? അപ്പൊ അപ്പൊ നമുക്ക് മനസ്സിലാവും ആരാണ് കുറ്റക്കാരൻ. അവിടെ എ എന്ത് എന്തോ ഒരു സാഹചര്യത്തില് ബിക്ക് എന്തോ ഒരു അപകടം സംഭവിക്കുന്നതിൽ ആര് കാരണക്കാരനായിട്ടുണ്ട്? എ കാരണക്കാരനായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സിക്ക് മനസ്സിലാവും അല്ലെ? അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞാല് രണ്ടുപേരും നദിയിലേക്ക് പോകുന്നു, അത് മൂന്നാമതൊരാൾ കാണുന്നു. തിരിച്ച് ഈ രണ്ടുപേരും നദിയിലേക്ക് പോയിട്ട് വന്നതിൽ ഒരാൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഈ വന്നയാളുടെ ഷർട്ടിൽ ചോര കാണുന്നു. അപ്പൊ മനസ്സിലാവുന്നു, കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് മനസ്സിലാവുന്നു ഇയാള് മറ്റേയാളുടെ മരണത്തിനോ അപകടത്തിനോ ഇയാൾ കാരണക്കാരനാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു സാഹചര്യ തെളിവ് വെച്ചിട്ട് നമ്മളത് മനസ്സിലാക്കുന്നു. ഇതിനെ പറയുന്ന പേരാണ് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് അല്ല എന്നുണ്ടെങ്കിൽ സർക്കം സാഹചര്യ തെളിവ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞ direct evidence, oral evidence, circumstantial evidence okay ആണ് എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇതേ കാര്യം തന്നെയാണ് ഉദാഹരണത്തിനകത്ത് പറയുന്നത്. നോട്ട്സ് ഞാൻ ഗ്രൂപ്പിനകത്ത് ഇട്ടേക്കാം, നമ്മുടെ പേടി ഗ്രൂപ്പിനകത്ത് ഇട്ടേക്കാം, നിങ്ങൾ അതിനകത്ത് നിന്ന് വായിച്ചു നോക്കിയാൽ മതിയാവും. അടുത്ത നമുക്ക് നോക്കാനുള്ള നമ്മുടെ നാലാമത്തെ എവിഡൻസ് എന്ന് പറയുന്നത് റിയൽ എവിഡൻസ് ആണ്. എന്താണ് റിയൽ എവിഡൻസ്? നമുക്ക് നോക്കാം. കോടതിയിൽ മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ നേരിട്ട് മനസ്സിലാകുന്ന തരത്തിൽ കൊടുക്കുന്ന തെളിവിനെ പറയുന്ന പേരാണെന്ത്? Real evidence. എന്താണ്? കോടതിയില് മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ നേരിട്ട് മനസ്സിലാകുന്ന തരത്തിൽ കൊടുക്കുന്ന തെളിവിനെ പറയുന്ന പേരാണ് റിയൽ എവിഡൻസ്. അപ്പൊ ഈ പറയുന്ന റിയൽ എവിഡൻസിന്റെ ഉദാഹരണം എന്താണ്? മുഖത്തുള്ള ഒരു മറുക് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുക്കുമ്പോൾ അതിൽ റിയൽ എവിഡൻസ് ആയി കണക്കാക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ അണ്ണൻ തമ്പിയിൽ പറയും പോലെ എന്താണ്? മുഖത്ത് മറുകുള്ളവൻ അപ്പു, മുഖത്ത് മറുകില്ലാത്തവൻ അച്ചു അല്ലെ? അപ്പൊ ഈ പറയുന്ന മറുകാണെന്ത്? ഇത് മൂക്കാണേ. ഈ മറുകാണെന്ത് ഇവിടെ എവിഡൻസ് ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ സംഭവം വേറെ ഒന്നുമില്ല, കോടതിയിൽ മജിസ്ട്രേറ്റിനോ അല്ലെങ്കിൽ എന്താണ് ജഡ്ജിക്കോ നേരിട്ട് മനസ്സിലാകുന്ന രീതിയിൽ. അപ്പൊ പറയാണ്, എടാ സാർ ഈ പറയുന്ന കൊലപാതകം നടത്തിയത് മുഖത്ത് മറുകുള്ള ഒരാളാണ്, അതുകൊണ്ട് ഇയാളാണ് കൊലക്കാ അല്ലെങ്കിൽ കുറ്റക്കാരൻ, സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഇയാളെ കുറ്റക്കാരനായിട്ട് കണക്കാക്കാമെന്ന് ജഡ്ജിക്കോ അല്ലെങ്കിൽ എന്താണ് മജിസ്ട്രേറ്റിനോ മനസ്സിലാവുന്ന തരത്തിൽ എന്ത് ചെയ്യുന്നു? തെളിവ് കൊടുക്കുന്നതിനെ പറയുന്ന പേരാണ് റിയൽ എവിഡൻസ്. ഓക്കെ, അപ്പോ നേരിട്ട് കൊടുക്കുന്ന തെളിവാണ്. അതെന്ത് ചെയ്യുന്നു? കോടതിക്കോ ജഡ്ജിക്കോ മജിസ്ട്രേറ്റിനോ ഒക്കെ മനസ്സിലാവുന്ന തരത്തിൽ എന്ത് ചെയ്യുന്നു? കൊടുക്കുന്ന തെളിവിനെ നമ്മൾ റിയൽ എവിഡൻസ് എന്ന് പറയുന്നു. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നോക്കാനുള്ളതാണ് ഹിയർസേ എവിഡൻസ്. ഹിയർസേ എവിഡൻസ് എന്ന് പറഞ്ഞാൽ സംഭവം ഈ പറയുന്ന വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഒരാളൊരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞു കേട്ട് മറ്റൊരാൾ പറയുന്ന തെളിവിനെയാണ് നമ്മൾ ഹിയർസേ എവിഡൻസ് എന്ന് പറയുന്നത്. ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയാണ്, ഞാൻ വലിയ കാര്യത്തിൽ വീരവാദം പറയാണ്, ഞാനിങ്ങനെ നടന്നു പോയപ്പോഴത്തേക്കും അവൻ എൻ്റെ എന്നെ ശല്യം ചെയ്യാൻ വന്നു, ഞാൻ അവിടെ കിടക്കുന്ന കമ്പിപ്പാരെടുത്ത് ഒറ്റ അടിക്ക് എന്ത് ചെയ്തു, അവന്റെ തലയടിച്ച് പൊട്ടിച്ചു, അങ്ങനെ അവൻ മരിച്ചു എന്ന് ഞാൻ എൻ്റെ ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടോണ്ട് ആര് വരുന്നു? മറ്റൊരാൾ അവിടെ കൂടി കേട്ടോണ്ട് വരുന്നു. അങ്ങനെ കേട്ടോണ്ട് വരുന്നവൻ പോയിട്ട് പരാതി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അതിന് തെളിവായിട്ട് തെളിവായിട്ട് കൊടുക്കുകയാണ്. ഞാൻ അവൻ പറയുന്ന കേട്ടായിരുന്നു, അവനും വേറൊരാളും കൂടി ഇങ്ങനെ പറയുന്ന കേട്ടു, അവൻ എന്ത് ചെയ്തു, മറ്റവനെ തലയടിച്ച് പൊട്ടിച്ചെന്ന് അവൻ പറയുന്നത് ഞാൻ കേട്ടെന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് വെച്ചാൽ രണ്ടുപേര് പറയുന്നത് മൂന്നാമതൊരാൾ കേട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്നാമത് കേട്ടവൻ പോയിട്ട് അത് തെളിവായിട്ട് പറയുകയാണെങ്കിൽ അതിനെ ഹിയർസേ എവിഡൻസ് എന്ന് പറയും. ഓക്കെ, ഒരാൾ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞു കേട്ട് മറ്റൊരാൾ പറയുന്ന തെളിവിനെ പറയുന്ന പേരാണെന്ത്? ഹിയർസേ എവിഡൻസ്. ഉദാഹരണമായിട്ട് പറയുന്ന ഇത് തന്നെയാണ്. നോക്കിയേ, എക്സ് എന്നയാൾ വൈ എന്നയാളിനെ തലക്കടിച്ചത് വൈ ഇസഡിനോട് പറയുന്നു. ഈ സംഭവത്തെക്കുറിച്ച് എയോട് ഇസഡ് പറയുന്നതിനാണ് ഹിയർസേ എവിഡൻസ്. ഈ എക്സും വൈ ഒന്നും വേണ്ട, ഞാൻ ഈ പറഞ്ഞ കാര്യം ആലോചിച്ചാൽ മതി. എന്ന് വെച്ചാൽ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നു, രണ്ടുപേര് തമ്മിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഒരു ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അത് അവിടെ കൂടി നടന്നു വന്ന മറ്റൊരാൾ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഇവർ രണ്ടുപേരും കൂടി പറയുന്നതിനെ മറ്റൊരാൾ അവിടെ കേൾക്കുന്നു. അപ്പൊ ഈ കേട്ട ഇവ എന്ത് ചെയ്യുന്നു, അതിന് തെളിവായിട്ട് പോലീസിന്റെ അടുത്തോ കോടതിയുടെ അടുത്തോ പറയുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് എന്ത്? ഹിയർസേ എവിഡൻസ്. സിമ്പിൾ അല്ലേ? ഓക്കെ, ഇതിലും സിമ്പിൾ ആയിട്ട് എങ്ങനെ ഇതൊക്കെ പഠിപ്പിച്ചു തരണമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും ഇതും ഓക്കെ ആണ് എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്കിനി അടുത്ത അടുത്ത എവിഡൻസിലേക്ക് പോവാം. ഇനി നമുക്ക് നോക്കാനുള്ളതാണ് ഡോക്യുമെന്ററി എവിഡൻസ്. സിമ്പിൾ ആണ്. ഡോക്യുമെന്ററി എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാക്കുന്ന രേഖകളെ, ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? രേഖകൾ എന്നല്ലേ. അപ്പൊ പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാക്കുന്ന രേഖകളെ നമ്മൾ ഡോക്യുമെന്ററി എവിഡൻസ് എന്ന് പറയുന്നു. അപ്പൊ പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാക്കുന്ന രേഖകളെ നമ്മൾ ഡോക്യുമെന്ററി എവിഡൻസ് എന്ന് പറയുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട രണ്ട് തരത്തിലുള്ള എവിഡൻസ് ആണ്. ഒന്നെന്ന് പറയുന്നത് പ്രൈമറി എവിഡൻസ്, രണ്ടെന്ന് പറയുന്നത് സെക്കൻഡറി എവിഡൻസ്. എന്താണ് പ്രൈമറി എവിഡൻസ്? കോടതിയുടെ പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള റെക്കോർഡുകളെ പ്രൈമറി എവിഡൻസ് അല്ലെങ്കിൽ ലീസ്റ്റ് എവിഡൻസ് എന്ന് പറയുന്നു. അപ്പൊ പ്രൈമറി എവിഡൻസിന്റെ മറ്റൊരു പേരെന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ്? ലീസ്റ്റ് എവിഡൻസ് എന്നാണ്. പ്രൈമറി എവിഡൻസിന്റെ മറ്റൊരു പേരെന്താണ്? ലീസ്റ്റ് എവിഡൻസ് എന്നാണ്. അപ്പൊ എന്താണ് പ്രൈമറി എവിഡൻസ് എന്ന് പറഞ്ഞാൽ കോടതിയുടെ പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള റെക്കോർഡുകളെയാണ് നമ്മൾ പ്രൈമറി എവിഡൻസ് എന്ന് പറയുന്നത്. കോടതിയുടെ പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള റെക്കോർഡുകളെയാണ് നമ്മൾ പ്രൈമറി എവിഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് സെക്കൻഡറി എവിഡൻസ് എന്ന് പറഞ്ഞാൽ? സെക്കൻഡറി എവിഡൻസ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, കോടതിയിൽ സമർപ്പിക്കപ്പെട്ട താഴെ പറയുന്ന തരം തെളിവുകളെ സെക്കൻഡറി എവിഡൻസ് എന്ന് പറയുന്നത്. അപ്പൊ കോടതിയിലെ പ്രൈമറി എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോടതിയിലെ പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള എവിഡൻസുകളെ പ്രൈമറി എവിഡൻസ് എന്ന് പറയുന്നു. എന്നാൽ സെക്കൻഡറി എവിഡൻസുകൾ എന്ന് പറഞ്ഞാൽ തെളിവ് നിയമപ്രകാരം EVIDENCE ACT പ്രകാരം സർട്ടിഫൈഡ് ചെയ്ത കോപ്പികളെയോ ഒറിജിനലിൽ നിന്നും എടുത്ത ഫോട്ടോയോ ഫോട്ടോസ്റ്റാറ്റോ ലിത്തോഗ്രാഫ് ആയിട്ടുള്ള പ്രിന്റുകളെയോ ഡോക്യുമെന്റുകളുടെ കൗണ്ടർ ഫോയിലുകളെയോ ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സെക്കൻഡറി എവിഡൻസ് ആയിട്ട് കണക്കാക്കുന്നത്. കൂടാതെ ഒരാൾ അയാൾ തന്നെ ഒരു പ്രമാണത്തെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് അയാൾ കൊടുക്കുന്ന വാമൊഴി വിവരങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രൈ സെക്കൻഡറി എവിഡൻസ് ആയിട്ട് കണക്കാക്കുന്നു. എൻ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു ഡോക്യുമെന്റ് കാണുകയാണ്, ഒരു പ്രമാണം ഞാൻ വായിച്ചു നോക്കുകയാണ്. ആ വായിച്ചു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അതിന്റെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലായി. അങ്ങനെ വായിച്ച് ഞാൻ വായിച്ച ഡോക്യുമെന്റിനെ കുറിച്ച്, ഞാൻ വായിച്ച് മനസ്സിലാക്കിയ ഡോക്യുമെന്റിനെ കുറിച്ച് ഞാനായിട്ട് തന്നെ വായ്മൊഴിയായി പറയുന്ന രേഖകളെ എന്ത് ചെയ്യുന്നു, സെക്കൻഡറി എവിഡൻസുകളായിട്ട് കണക്കാക്കുന്നു. പ്രൈമറി എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കോടതിയിൽ പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ നേരിട്ട് ഹാജരാക്കിയിട്ടുള്ള എവിഡൻസുകളെ അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള റെക്കോർഡുകളെ നമ്മൾ പ്രൈമറി എവിഡൻസ് എന്ന് പറയുന്നു. എന്നാൽ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട സർട്ടിഫൈഡ് ചെയ്ത കോപ്പികളെയോ അല്ലെങ്കിൽ കോപ്പികളെയോ ഫോട്ടോകളെയോ ഫോട്ടോസ്റ്റാറ്റുകളോ ലിത്തോഗ്രാഫുകളെയോ അല്ലെങ്കിൽ എന്താണ് ഡോക്യുമെന്റുകളുടെ കൗണ്ടർ ഫോയിലുകളെയോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രമാണത്തെക്കുറിച്ച് നോക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളടക്കത്തെ ഉള്ളടക്കത്തെക്കുറിച്ച് വ്യക്തമായ വിവരമുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്ന വായ്മൊഴികളെയോ നമ്മൾ എന്ത് പറയുന്നു, സെക്കൻഡറി എവിഡൻസുകളായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ പ്രൈമറി എവിഡൻസ് ഓക്കെയാണ്, സെക്കൻഡറി എവിഡൻസ് ഓക്കെയാണ്. നമുക്കിനി അവസാനം പഠിക്കാനുള്ള എവിഡൻസ് എന്ന് പറയുന്നത് കൺക്ലൂസീവ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് കൺക്ലൂസീവ് എവിഡൻസ്? ഒരു വസ്തുത മറ്റൊരു വസ്തുതയുടെ നിശ്ചയ അല്ലെങ്കിൽ നിശ്ചയ തെളിവായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന തെളിവ് ആക്ടിനാൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വസ്തുത തെളിയിക്കുന്നതിന് വേണ്ടി കോടതി മുമ്പാകെ നൽകുന്ന തെളിവുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു, കൺക്ലൂസീവ് എവിഡൻസ് എന്ന് പറയുന്നു. ശ്രദ്ധിക്കുക, ഒരു വസ്തുത മറ്റൊരു വസ്തുതയുടെ തെളിവായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് കോടതി മുമ്പാകെ ഹാജരാകുന്ന തെളിവുകളെയാണ് നമ്മൾ കൺക്ലൂസീവ് എവിഡൻസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ രാമൻ രാവണനെ കൊന്നു, നമ്മൾ എപ്പോഴും പറയുന്ന എക്സാമ്പിൾ ആണ്, രാമൻ രാവണനെ കൊന്നു. അങ്ങനെ കൊല്ലുന്ന നേരത്ത് എന്ത് ചെയ്യുന്നു, നമുക്ക് അവിടെ അവിടെ കിടന്ന് രാ രാവണന് ഇപ്പൊ എത്ര തലയുണ്ട്, പത്ത് തലയുണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോ ഇതൊരു പോലീസ് കേസായെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പത്ത് തലകൾ എന്ത് ചെയ്യുന്നു, നമുക്കൊരു യുദ്ധത്തിന്റെ സൈഡിൽ വെച്ച് നമുക്ക് പത്ത് തലകൾ കിട്ടുന്നു. അങ്ങനെ ഈ കിട്ടുന്ന പത്ത് തലകൾ എന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി രാമൻ രാവണനെ കൊന്നു എന്ന് പറയുന്ന പറയുന്ന ഈ ഒരു ക്രൈമിന്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ആ പറയുന്ന വസ്തുതയുടെ നിശ്ചിത തെളിവായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു, മറ്റൊരു വസ്തുതയായിട്ട് കിട്ടുന്നത് ഈ പറയുന്ന പത്ത് തലകളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ അതൊരു കൺക്ലൂസീവ് എവിഡൻസ് ആയിട്ട് കണക്കാക്കാം. എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറ്റകൃത്യം ചെയ്തു എന്നുണ്ടെങ്കിൽ അതിന്റെ എക്സാക്ട് തെളിവ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുത മറ്റൊരു വസ്തുതയുടെ നിശ്ചിത തെളിവായിട്ട് നമുക്ക് ഈ പറയുന്ന കിട്ടുന്നു കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, കൺക്ലൂസീവ് എവിഡൻസ് ആയിട്ട് കണക്കാക്കാനായി കഴിയും. അതാണ് പറയുന്നത്, ഒരു വസ്തുത മറ്റൊരു വസ്തുതയുടെ നിശ്ചിത തെളിവായിട്ട് ഈ ആക്ടിനാൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വസ്തുത തെളിയിക്കുന്നതിന് വേണ്ടി കോടതിയിൽ മുമ്പാകെ ഹാജരാക്കുന്ന ബാക്കി തെളിവുകൾ പറയുന്ന പേരാണ് കൺക്ലൂസീവ് എവിഡൻസ്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് പറഞ്ഞ ഈ പറയുന്ന എവിഡൻസുകളെ കുറിച്ച് നമുക്ക് ഒന്നും കൂടി വളരെ ഡീറ്റെയിൽ ആയിട്ട് വേണ്ട, നമുക്ക് പെട്ടെന്ന് നോട്ടിച്ച് പറഞ്ഞു പോകാം, ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞത് തെളിവ് എന്താണെന്ന് പറഞ്ഞു, തെളിവ് എന്ന വാക്ക് ഡിറൈവ് ചെയ്ത് എവിടെ നിന്നാണെന്ന് പറഞ്ഞു. തെളിവ് പ്രധാനമായും ഒൻപത് തരത്തിലുണ്ട്. Direct, oral, real, circumstantial, hearsay evidence, documentary evidence, primary, secondary and conclusive evidence. ഇതിൽ നമ്മൾ പറഞ്ഞ എന്താണ്? ഡയറക്റ്റ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു. ഒരു സംഭവം നേരിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, നേരിട്ട് കണ്ട സംഭവം കോടതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഡയറക്റ്റ് എവിഡൻസ് ആയി പറയുന്നു. പിന്നെ നമ്മൾ പറഞ്ഞ എന്താണ്? ഈ ഓറൽ എവിഡൻസ് അല്ലെ. അപ്പൊ കോടതി മുമ്പാകെ ഒരു സംഭവത്തെ കുറിച്ച് നേരിട്ട് കണ്ടതോ ഇന്ദ്രിയ ശക്തികളാൽ ഗ്രഹിച്ച് മനസ്സിലാക്കിയതോ വാമൊഴിയാൽ പറയുന്നു എന്നുണ്ടെങ്കിൽ അതിനെ ഓറൽ എവിഡൻസ് എന്ന് പറയുന്നു. സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാഹചര്യ തെളിവുകളാണ്. അതിന്റെ എക്സാമ്പിൾ ഓർമ്മയുണ്ടല്ലോ. പിന്നെ പറഞ്ഞത് റിയൽ എവിഡൻസ്, കോടതിയിൽ മജിസ്ട്രേറ്റിനോ ജഡ്ജിക്കോ നേരിട്ട് മനസ്സിലാകുന്ന തരത്തിൽ കൊടുക്കുന്ന തെളിവുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു? റിയൽ എവിഡൻസ് എന്ന് പറയുന്നു. ഹിയർസേ എവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത് കേട്ട് മറ്റൊരാൾ പറയുന്ന തെളിവിനെയാണ് നമ്മൾ ഹിയർസേ എവിഡൻസ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ പറഞ്ഞതാണ് ഡോക്യുമെന്ററി എവിഡൻസ്. പരിശോധനയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാക്കുന്ന രേഖകളെയാണ് നമ്മൾ ഡോക്യുമെന്ററി എവിഡൻസ് എന്ന് പറയുന്നത്. പ്രൈമറി എവിഡൻസ് എന്ന് പറഞ്ഞാൽ കോടതിയിൽ നേരിട്ട് ഹാജരാക്കുന്ന റെക്കോർഡുകളെ പ്രൈമറി എവിഡൻസ് എന്നും, അതുപോലെ തെളിവ് നിയമപ്രകാരം സർട്ടിഫൈഡ് ചെയ്ത കോപ്പികൾ, ഫോട്ടോകൾ, ഫോട്ടോസ്റ്റാറ്റ് ഡോക്യുമെന്റുകളുടെ ലിത്തോഗ്രാഫികൾ, അതുപോലെ ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് വായിച്ചിട്ട് പിന്നെ പറയുന്ന കേസുകൾ, ഇതിനെ പറയുന്ന പേരാണ് സെക്കൻഡറി എവിഡൻസ് എന്ന് പറയുന്നത്. കൺക്ലൂസീവ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുത മറ്റൊരു വസ്തുതയുടെ നിശ്ചിത തെളിവായിട്ട് നമുക്ക് ഈ പറയുന്ന ആക്ടിനാൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നതിന് വേണ്ടി കോടതിയിൽ ഹാജരാക്കുന്ന രേഖകളെ, തെളിവുകളെ പറയുന്ന പേരാണ് കൺക്ലൂസീവ് എവിഡൻസ്. അപ്പൊ നമുക്കിനി അടുത്ത ക്ലാസ്സോട് കൂടി, അടുത്ത ഒറ്റ ക്ലാസ്സോട് കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു? Indian Evidence Act, Indian Evidence Act നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ട് വീഡിയോയിലൂടെ അത് നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ C P O അതുപോലെ തന്നെ W C P O course ഇപ്പൊ തന്നെ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾ ജോയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോ മാക്സിമം ഇന്ന് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പേയ്മെന്റ് അഞ്ഞൂറ് രൂപയാണ്. നമ്പർ ശ്രദ്ധിക്കുക, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഇത് ഇതിലേക്ക് കോൾ ചെയ്യേണ്ട, കോൾ എനേബിൾഡ് നമ്പർ അല്ല, പേയ്മെന്റിന് വേണ്ടിയിട്ട് മാത്രമുള്ള നമ്പറാണ്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബാക്കിയുള്ള കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ അവർക്കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.